വേഗത്തേക്കാൾ ഉപരി സ്വിംഗ് കൊണ്ടായിരുന്നു ഇന്ത്യയുടെ ഫാസ്റ്റ് ബൗളർ ലക്ഷ്മിപതി ബാലാജി പലപ്പോഴും ബാറ്റ്സ്മാൻമാരെ കുഴക്കിയിരുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ പാകിസ്ഥാനെതിരെ തന്നെയായിരുന്നു ബാലാജിയുടെ അവസാന ടെസ്റ്റും. എട്ട് ടെസ്റ്റുകളിൽ നിന്ന് ഇരുപത്തിയേഴ് വിക്കറ്റുകളും മുപ്പത് ഏകദിനങ്ങളിൽ നിന്ന് മുപ്പത്തിനാല് വിക്കറ്റുകളും അഞ്ച് ടി ട്വന്റിയിൽ നിന്ന് പത്ത് വിക്കറ്റുകളുമാണ് ബാലാജിയുടെ നേട്ടം. പതിനാറ് വർഷം നീണ്ട കരിയറിൽ രണ്ടായിരത്തി നാലിലെ പാകിസ്ഥാൻ പര്യടനത്തിലെ പ്രകടനമാണ് ബാലാജിയെ രാജ്യാന്തര തലത്തിൽ ശ്രദ്ധേയനാക്കിയത്. റാവൽപിണ്ടിയിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഏഴ് വിക്കറ്റ് വീഴ്ത്തിയ ബാലാജി വരവറിയിച്ചു. ചിരിക്കുന്ന കൊലയാളി എന്നായിരുന്നു പാകിസ്ഥാനെതിരായ പരമ്പരയിൽ പന്ത്രണ്ട് വിക്കറ്റ് വീഴ്ത്തി തിളങ്ങിയ ബാലാജിയെ അന്ന് പാക് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. പക്ഷേ പാകിസ്ഥാൻ പോലും വാഴ്ത്തിയ ഇന്ത്യൻ ക്രിക്കറ്ററായിരുന്നു ലക്ഷ്മിപതി ബാലാജി. ആ സംഭവത്തെക്കുറിച്ച് ഇന്ത്യൻ ടീമിൽ നിന്ന് ബാലാജിക്കൊപ്പമുണ്ടായിരുന്ന ആശിഷ് നെഹ്റ വിവരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലെ ഇന്ത്യയുടെ പാകിസ്ഥാൻ പര്യടനത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള പേസ് ബൗളർ ലക്ഷ്മിപതി ബാലാജി പാകിസ്ഥാനിലെ ക്രിക്കറ്റ് ആരാധകരുടെ മനം കവർന്ന കഥ ഇങ്ങനെയാണ്. ആ പരമ്പരയുടെ സമയത്ത് മുൻ പാകിസ്ഥാൻ ക്യാപ്റ്റൻ കൂടിയായിരുന്ന ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാനേക്കാളും ജനപ്രീതി ബാലാജിക്കുണ്ടായിരുന്നു.